Nilambur Vallappuzha ചാലിൽ റോഡ് വേനൽ മഴയിൽ തോടായി മാറി. വല്ലപ്പുഴ ചാലിൽ റോഡിൽ മഴ പെയ്താൽ വെള്ളം കെട്ടി നിൽക്കുന്ന അവസ്ഥയാണ്. കഴിഞ്ഞ 2 വർഷമായി അധികൃതരുടെ മുൻപിൽ ഈ ആവശ്യം പ്രദേശവാസികൾ നിരവധി തവണ ഉന്നയിച്ചിരുന്നെങ്കിലും നടപടിയെടുക്കാത്തതാണ് ഇന്ന് മഴ പെയ്തതോടെ റോഡിൽ വെള്ളം കെട്ടിനിന്ന് തോടായി മാറിയത്.
കാറുകൾ, ഓട്ടോറിക്ഷകൾ ഉൾപ്പെടെ വെള്ളത്തിൽ മുങ്ങുന്ന അവസ്ഥയുണ്ടായി. സമീപത്തെ വീടുകളുടെയും കടകളുടെയും മുൻപിൽ വരെ വെള്ളം കെട്ടി നിൽക്കുകയാണ്. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾക്കുള്ള യാത്ര ചെയ്യേണ്ട റോഡാണ് തോടായി മാറിയിരിക്കുന്നത്.
ഈ വെള്ളം
വെള്ളമൊക്കെ നിൽക്കണെന്ന് ഈ നാട്ടുകാർക്കും അത് ഈ അധികാരികൾക്കൊന്നും കാണില്ലേ? ഞങ്ങൾക്ക് ഈ കുട്ടികൾക്കും മക്കൾക്കൊക്കെ സ്കൂളിൽ പോകാനും വണ്ടികളൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? ഇതെന്താ ആരും കാണും കേൾക്കും അല്ല, ഇനിയിപ്പോ സ്കൂൾ തുറക്കാനായി.
ഒരു 10 ദിവസം കഴിഞ്ഞാൽ സ്കൂൾ തുറക്കും. പിഞ്ചു കുട്ടികൾ പോണ സ്ഥലമാണ്, റോഡാണ്. ഇവിടെ അധികാരികളൊന്നും ഇത് കണ്ണു തുറന്ന് കാണില്ല. കുറെ പരാതി കൊടുത്തിക്കണ്. ആരും ഇത് ഒരു ഇതും കാണുന്നില്ല.
ആരും ഇത് കാണുന്നൊന്നുമില്ല. ഇവിടെ നിന്ന് കെട്ടി തുറക്കാനൊന്നും ആരുമില്ലേ? ഇത്രയും വെള്ളം കെട്ടി നിന്നിട്ട് വണ്ടി അതിൽ കുടുങ്ങിയിട്ടാണ് ഞാനിപ്പോൾ വണ്ടി കയറ്റിട്ടത്.
വഴിയാത്രക്കാർക്ക്
എത്ര കുട്ടികൾ ഇതിൽ നടന്നു പോകേണ്ട റോഡാണ്. ആരെങ്കിലും ഒന്ന് ഇത് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒന്ന് തുറന്നു വിടാനുള്ള ഒരു തീരുമാനം എടുക്കണം.
മഴയെത്തിയതേയുള്ളൂ, ഇപ്പോൾ തന്നെ ഈ അവസ്ഥയാണെങ്കിൽ എന്തു ചെയ്യുമെന്ന നാട്ടുകാരുടെ ചോദ്യത്തിന് ജനപ്രതിനിധികളാണ് മറുപടി പറയേണ്ടത്.
SS Gold, pure gold. SS Group, Nilambur.